ഇതെന്താ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നത്?
അത് ഞാൻ നമ്മളെ കാശ്മീരിലിപ്പം ഒരുപാട് ആളുകളെ നമ്മളെ നമ്മുടെ നാട്ടിൽ ടൂറിന് പോയ കുറേ ആൾക്കാരെ കൊന്നു കളഞ്ഞില്ലേ തീവ്രവാദികൾ.
ആ.
അതിൻ്റെ വീഡിയോ ഇങ്ങനെ കണ്ടിട്ട് എന്നാ പറയണ്ടേ, ആകെ അന്താളിച്ചു പോയി.
ആ വീഡിയോ ഞാൻ കണ്ടതാണ്. അത് കണ്ടിട്ട് വല്ലാതെ വിഷമമായി പോയി.
എന്താ അവസ്ഥ, ശ്ശോ, ഒന്നും അറിയാത്ത പാവങ്ങളാ എന്തിനെന്ന് പറഞ്ഞ പോലെ.
അതൊന്നും പറയണ്ടടാ. എന്ത് ചെയ്യാനാന്ന് ഒന്നും അറിയാൻ നിരപരാധികളെ കൊന്നൊടുക്കിയത്.
എന്താ ചെയ്യല്ലേ.
നമ്മളെ ഈ രാജ്യത്തിൻ്റെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ എവിടെ എത്തുക? എന്നാ നമ്മളെ അവസ്ഥ.
ഞാനിങ്ങനെ വിചാരിക്കുന്നത് നമ്മളെ ആ അതിർത്തിക്ക് നിൽക്കുന്ന പട്ടാളക്കാരെ ഒരവസ്ഥ അല്ലേ. അവർ നമ്മൾ നമ്മൾ നമ്മളെ നാട്ടിൽ സുഖമായിട്ട് കടന്നുറങ്ങുന്ന സമയത്ത് ആ പാവങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് മലയമേലും ചളിയിലും മഞ്ഞിലും പോയി കഷ്ടപ്പെടുന്ന ഒരവസ്ഥ നോക്കിയാൽ നമ്മളെല്ലാം കണക്കിന് നാടിന് വേണ്ടി എന്താ ചെയ്തല്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഇന്ത്യയിലെ പട്ടാളക്കാർ അവരെ അച്ഛനെയും അമ്മേനെയും ഭാര്യയും മക്കളെ അവരെല്ലാ സന്തോഷങ്ങളും മാറ്റി നിർത്തിയിട്ടല്ലേ അവരാ അതിർത്തിക്ക് പോയിട്ട് ആ മഞ്ഞിലും ചളിയും കുന്നിലും കാട്ടിലും എല്ലാം പോയിട്ട് നമുക്ക് നമ്മളെപ്പോലത്തെ ആൾക്കാർ ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി അവർ രാജ്യസേവനത്തിന് വേണ്ടി പോയി. സത്യം പറഞ്ഞാൽ അവരെ നമിച്ചേ പറ്റൂ.
നീ എന്നാ പറയുന്നത്? നമ്മുടെ നാട്ടിലുള്ള ഒരു മലയാളി പെൺകുട്ടിയാണ് ഇന്ത്യ അതിർത്തിയിൽ കാവൽ നിൽക്കുന്നത്.
ആ വീഡിയോ ഞാനും കണ്ടു കേട്ടാ. ആതിര കുട്ടീൻ്റെ പേര്. പെൺകുട്ടികൾ ഇത്രയും ധീരത കാണിക്കുമ്പോൾ നമ്മുടെ നാടിനു വേണ്ടി സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഓരോ പെൺകുട്ടികളും ആൺകുട്ടികൾക്കും ഇനിയിപ്പം അത് വലിയൊരു പ്രചോദനം തന്നെയാണ്. ഓരോ കുട്ടികളായിക്കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം. രാജ്യസ്നേഹമുള്ള എല്ലാ മക്കളും രാജ്യത്തിന് വേണ്ടിയിട്ട് പോരാടാനും രാജ്യത്തിൻ്റെ സംരക്ഷകരായിട്ട് ഒരുങ്ങി നിൽക്കുന്ന എത്രയോ കുട്ടികളിന്നുണ്ട്. അതിൻ്റെ വലിയ സത്യം തന്നെയാണ് ആതിര പെൺകുട്ടി തന്നെ. ആതിര പറഞ്ഞ പെൺകുട്ടി നമ്മുടെ നമ്മുടെ വരും തലമുറയ്ക്ക് എല്ലാ കുട്ടികൾക്കും നമ്മളെ പട്ടാളത്തിന് വേണ്ടി ചേരാനും നമ്മളെ രാജ്യത്തിന് വേണ്ടിയിട്ട് ജോലി ചെയ്യാനും എല്ലാം ഈ കുട്ടി നമ്മുടെ നാടിൻ്റെ ഒരു പ്രചോദനം തന്നെയാണ്. അതുപോലെ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പട്ടാളക്കാർ നമ്മളെല്ലാവരും ഇന്ത്യയിലെ ഓരോ വ്യക്തികളും ഓരോ കുഞ്ഞു മക്കളടക്കം പറഞ്ഞ പോലെ നമ്മൾ സുഖമായി ഭക്ഷണം കഴിച്ച് സന്തോഷമായി നമ്മൾ ജീവിച്ച് നടന്ന് കിടന്നുറങ്ങുന്ന സമയങ്ങളിൽ ആ സമയങ്ങളിൽ നമുക്ക് വേണ്ടി ഈ അതിർത്തിക്ക് ഒരുപാട് ദുരിതങ്ങളും കഷ്ടപ്പാടും അനുഭവിച്ചിട്ട് നമുക്ക് ആ മഞ്ഞിലും മഴയത്തും എന്ന് വേണ്ട ചളിയും കുണ്ടിലും എന്ന് പറഞ്ഞ പോലെ പോയി കഷ്ടപ്പെട്ടിട്ട് രാജ്യം രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യുന്ന ഈ പാവം പട്ടാളക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്നും നമ്മളവരെ ബഹുമാനിച്ചേ പറ്റൂ. നമ്മളെ ഓരോ വ്യക്തികളും സുഖമായി നമ്മൾ ജോലി ചെയ്ത് സന്തോഷമായി കുടുംബത്തിൽ കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം പിറകിൽ ആ പാവങ്ങളെ കഷ്ടപ്പാടാണ്. അങ്ങ് അതിർത്തിയിൽ നമ്മൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഓരോ ധീര ജവാന്മാർക്കും നമ്മുടെ Wide screen media യുടെ ഒരു ബിഗ് സല്യൂട്ട്.